ഫൽയൻദുറിൽ ഇൻസാനു മിമ്മാ ഖുലിഖ, എന്നാൽ മനുഷ്യൻ എന്തിൽ നിന്നാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് എന്നവൻ ചിന്തിച്ചു നോക്കട്ടെ. ഖുലിഖ മിമ്മാ ഇൻ ദാഫിഖ്, തെറിച്ചു വീഴുന്ന ഒരു വെള്ളത്തിൽ നിന്ന് അത്രയേ അവൻ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. യഖ്റുജു മിൻ ബൈനി സുൽബി വത്തറായിബ്, അത് മുതുകിൻ്റെയും വാരിയെല്ലുകളുടെയും ഇടയിൽ നിന്ന് പുറപ്പെടുന്നു. ഇന്നഹു അലാ റജീൻ ലഖാദിർ, നിശ്ചയമായും അവനെ പുനർജീവിപ്പിക്കുവാൻ അള്ളാഹു കഴിവുള്ളവനാണ്. ഇവിടെ അള്ളാഹുവിന് പുനർജീവിപ്പിക്കാൻ കഴിവുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ട് അള്ളാഹു മനുഷ്യരെ ഇങ്ങനെ സൃഷ്ടിച്ചത് എങ്ങനെയാണ് എന്ന് വീണ്ടും വീണ്ടും ഖുർആൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഹിമാലയൻ മണ്ടത്തരം എന്ന് പോലും പറയാൻ പറ്റില്ല, ഇതൊരു ബ്രഹ്മാണ്ഡ മണ്ടത്തരം എന്നേ പറയാൻ പറ്റുള്ളൂ. ഖുർആനിൽ ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ശാസ്ത്ര മണ്ടത്തരമാണ് ഈ എഴുതി വച്ചിരിക്കുന്നത്. മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത് മുതുകിൽ നിന്ന് തെറിച്ചു വരുന്ന ഒരു വെള്ളത്തിൽ നിന്നാണ് എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. മിൻ ബൈനി സുൽബി വത്തറായിബ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ വ്യാഖ്യാതാക്കൾ പറയുന്നത് തറായിബ് എന്നാൽ വാരിയല്ലുകൾ എന്നാണ്. അത് പെണ്ണുങ്ങളുടെ വാരിയല്ലിനെയാണ് ഉദ്ദേശിക്കുന്നത് എന്നും, സുൽബ് എന്ന് പറഞ്ഞാൽ ആണുങ്ങളുടെ മുതുകല്ലാണ്, ആണുങ്ങളുടെ ബാക്ക് ബോണിൻ്റെയും പെണ്ണുങ്ങളുടെ വാരിയല്ലുകളുടെയും ഇടയിൽ നിന്ന് വരുന്ന വെള്ളം എന്നാണ് ഇവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത് എന്നാണ് വ്യാഖ്യാനം. അങ്ങനെയാണെങ്കിൽ ഭാഷാപരമായിട്ട് ഈ പ്രയോഗത്തിലുള്ള ഒരു വലിയ അബദ്ധമുണ്ട്. കാരണം സുൽബിൻ്റെയും തറായിബിൻ്റെയും ഇടയിൽ നിന്ന് എന്ന് പറയുമ്പോൾ സുൽബും തറായിബും ഒട്ടിച്ചേർന്ന് നിന്നിട്ട് അതിൻ്റെ രണ്ടിൻ്റെ ഇടയിൽ നിന്ന് വരുന്നതാണ്. ഇവിടെ ആണും പെണ്ണും തമ്മിൽ രതിയിലേർപ്പെടുമ്പോൾ ഈ സുൽബിൻ്റെയും തറായിബിൻ്റെയും ഇടയിൽ നിന്ന് പുറപ്പെടണമെങ്കിൽ ഈ രണ്ടാളുടെയും ശരീരത്തിൻ്റെ ഉള്ളിൽ നിന്നല്ല, രണ്ടാളുടെയും ശരീരം ഒട്ടി നിൽക്കുന്ന പുറത്തുനിന്ന് പുറപ്പെടേണ്ടി വരും. അങ്ങനെ പുറപ്പെടുമ്പോഴേ ബൈനി സുൽബി തറായിബ് എന്ന് പറയാൻ പറ്റുള്ളൂ. എന്നാൽ ഇവിടെ യഥാർത്ഥത്തിൽ ഈ തറായിബ് എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് പെണ്ണുങ്ങളുടെ തറായിബ്, പെണ്ണുങ്ങളുടെ നെഞ്ചെല്ലാണ് എന്നതിന് ഇവർ ഈ വ്യാഖ്യാതാക്കൾ ഉരുളുന്നതിനപ്പുറത്ത് വേറെ തെളിവൊന്നുമില്ല. പക്ഷേ ഈ മുതുകിൽ നിന്ന് ശുക്ലം വരുന്നു, അല്ലെങ്കിൽ മുതുകിൽ നിന്ന് വരുന്ന ശുക്ലത്തിൽ നിന്നാണ് മനുഷ്യൻ ജനിച്ചിട്ടുള്ളത് എന്നതിന് ഖുർആനിൽ തന്നെ വേറെയും കുറേ സ്ഥലങ്ങളിലുള്ള മറ്റു പ്രയോഗങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാവും ഇവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത് പുരുഷൻ്റെ മുതുകല്ലിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നത് എന്ന് തന്നെയാണ്. അവിടെ സ്ത്രീയുടെ തറായിബാണോ ഉദ്ദേശിച്ചത്, അതല്ല പുരുഷൻ്റെ തന്നെ തറായിബാണോ ഉദ്ദേശിച്ചത് എന്നുള്ളത് വ്യക്തമല്ല. ഇനി എന്തു തന്നെ ആയാലും മുതുകിൽ നിന്നാണ് കുട്ടികൾ വരുന്നത് എന്ന് ഖുർആനിൽ വേറെ പല സ്ഥലത്തും പറഞ്ഞിട്ടുണ്ട്. ആദമിൻ്റെ സന്തതികളിൽ നിന്ന്, അവരുടെ മുതുകുകളിൽ നിന്ന് വരുന്ന സന്താനങ്ങൾ എന്നൊക്കെ ഖുർആനിൽ പലയിടത്തും പ്രയോഗിച്ചതായിട്ട് കാണാം. അപ്പോൾ മുതുകിലാണ് ഈ കുട്ടികളൊക്കെ ശേഖരിച്ചു വെച്ചിട്ടുള്ളത് എന്നുള്ളത് മുഹമ്മദിൻ്റെ അക്കാലത്തെ ഒരന്ധവിശ്വാസമായിരുന്നു. മനുഷ്യൻ രതിയിലേർപ്പെടുമ്പോൾ ഈ ശുക്ലം പുറപ്പെടുന്നത് ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നും എല്ലും മജ്ജയൊക്കെ ഉരുകി വലിച്ചു വരുന്നതാണ് എന്നായിരുന്നു ആ കാലഘട്ടത്തിൽ പൊതുവെ എല്ലായിടത്തും ഉണ്ടായിരുന്ന വിശ്വാസം.
അതിൻ്റെ തെളിവുകൾ നമുക്ക് ലഭ്യമാണ്. അപ്പോൾ അരിസ്റ്റോട്ടലിൻ്റെയും അതുപോലെ ഹിപ്പോക്രാറ്റിസിൻ്റെയും ഗാലൻ്റെയും ഒക്കെ കൃതികൾ നമ്മൾ വായിച്ചു നോക്കിയാൽ അവരൊക്കെ വിചാരിച്ചിരുന്നത് ഈ ശുക്ലം പുറപ്പെടുന്നത്, അതുപോലെ തന്നെ രതിയിൽ ഏർപ്പെടുമ്പോൾ സ്ത്രീകൾക്കും ചില സ്രവങ്ങൾ പുറപ്പെടുന്നുണ്ട്. ഈ സ്രവങ്ങളെല്ലാം വരുന്നത് ഇവരുടെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തുള്ള എല്ലുകളും മജ്ജയൊക്കെ ഉരുകിയിട്ടാണ് വരുന്നത് എന്നതായിരുന്നു പൊതുവിൽ അവരുടെയൊക്കെ വിശ്വാസം. ഇത് ആറാം നൂറ്റാണ്ടിൽ അറേബ്യയിൽ പ്രചാരത്തിലിരുന്ന അന്ധവിശ്വാസമാണ്. ഈ പറയുന്ന ഗ്രീസിൽ നിന്നും ബാബിലോണിയയിൽ നിന്നൊക്കെ വന്നിട്ടുള്ള ഈ കഥകളെല്ലാം അറേബ്യയിലും അന്ന് പ്രചാരത്തിലുണ്ടായിരുന്നു. അവിടെയൊക്കെ പോയി ഇതെല്ലാം പഠിച്ചു വന്ന വൈദ്യന്മാർ അന്ന് തായിഫിലും മറ്റും ഉണ്ടായിരുന്നു. ആ വൈദ്യന്മാരുടെ അടുത്തേക്ക് മുഹമ്മദും ചികിത്സക്ക് പോയിരുന്നു. യമനിലെ രാജാക്കന്മാർ വരെ ചികിത്സക്ക് വന്നിരുന്ന പ്രഗത്ഭനായിട്ടുള്ള ഒരു വൈദ്യൻ്റെ പേരൊക്കെ ചരിത്രത്തിൽ പറയുന്നുണ്ട്. തായിഫിലുണ്ടായിരുന്ന അദ്ദേഹം ഈ ഗാലൻ്റെയും സോ അരിസ്റ്റോട്ടലിൻ്റെയും പിന്നെ ഹിപ്പോക്രാറ്റിസിൻ്റെയും ഒക്കെ കൃതികളൊക്കെ നന്നായി വായിച്ച് പഠിച്ച ആളായിരുന്നു. അപ്പോൾ അവരിൽ നിന്നും ഒക്കെ കിട്ടിയിട്ടുള്ള വിവരങ്ങൾ ഈ അറബികളിലൂടെ അന്ന് അവിടെ പ്രചരിച്ചിരുന്നു എന്നുള്ള കാര്യം ഉറപ്പാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ശുക്ലം വരുന്നത് മുതുകിൽ നിന്നാണ് എന്ന് മുഹമ്മദ് ധരിച്ചു വച്ചിരുന്നു. സ്ത്രീകൾക്കും രതിക്രീഡയുടെ സമയത്ത് എന്തോ സ്രവം വരുന്നുണ്ട്, അത് അവരുടെ വാരിയെല്ലിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ വരുന്നതാണ് എന്നും അദ്ദേഹവും അദ്ദേഹത്തെ പോലുള്ളവരും അന്ന് ധരിച്ചു വച്ചിരുന്നു. ഈ രണ്ട് സ്രവങ്ങളും കൂടെ മിക്സായിട്ടാണ് ഗർഭാശയത്തിൽ ആദ്യം കുറച്ച് കാലം ഇതിങ്ങനെ മിക്സായിട്ടൊരു തുള്ളിയായിട്ട് ഒരു കട്ടയായിട്ട് കിടക്കുന്നു, പിന്നെ അതൊരു ചോരക്കട്ടയായിട്ട് മാറുന്നു, പിന്നെ ആ ചോരക്കട്ട ഇറച്ചിക്കട്ടയാവുന്നു, പിന്നെ ഇറച്ചിക്കട്ട എല്ലാം ആവുന്നു, പിന്നെ ആ എല്ലിൻ്റെ മുകളിൽ ഇറച്ചി വന്ന് പൊതിയും എന്നൊക്കെ പറഞ്ഞിട്ട് ഖുറാനിലും ഹദീസിലും ഇഷ്ടംപോലെ ഭ്രൂണശാസ്ത്രം വിളമ്പി വെച്ചിട്ടുണ്ട്. ആ ഭ്രൂണശാസ്ത്രത്തിൻ്റെ എല്ലാം അടിസ്ഥാനം ആ കാലത്ത് അറേബ്യയിൽ പ്രചാരത്തിലുണ്ടായിരുന്ന ഈ തെറ്റായ അറിവുകൾ. അന്നത്തെ ഏറ്റവും വലിയ അറിവാണ് അതൊക്കെ. പക്ഷേ അതൊക്കെ വെറും അന്ധവിശ്വാസവും തെറ്റായ അറിവുമായിരുന്നു എന്ന് ഇന്ന് നമുക്കൊക്കെ അറിയാം. ഇന്ന് ശാസ്ത്രീയമായ നിരീക്ഷണങ്ങളിലൂടെ മനുഷ്യർ കണ്ടെത്തിയ അറിവിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് ഏറ്റവും വലിയ മണ്ടത്തരമാണ്. മുതുകിൽ നിന്നല്ല ശുക്ലം വരുന്നത്, മുതുകിൽ നിന്നല്ല ബീജം വരുന്നത്. ബീജം വരുന്നത് നമ്മുടെ ശരീരത്തിൻ്റെ ഏറ്റവും താഴെ ഭാഗത്ത് നമ്മുടെ കാലുകൾക്കിടയിൽ തൂങ്ങിക്കിടക്കുന്ന വൃഷണസഞ്ചിയിലുള്ള രണ്ട് വൃഷണങ്ങൾക്കകത്താണ് ബീജം ഉൽപ്പാദിപ്പിക്കുന്നത്. ആ ബീജങ്ങളിൽ നിന്ന് ഒരു ബീജം മാത്രമാണ് ഒരു കുഞ്ഞിൻ്റെ ജനനത്തിന് കാരണമായി വരുന്നത്, പുരുഷനിൽ നിന്ന് വരുന്നത്. അതുപോലെ സ്ത്രീയിൽ അണ്ഡം എന്ന് പറയുന്ന വേറെ, ഈ ബീജത്തെക്കാളൊക്കെ എത്രയോ വലിപ്പമുള്ള അണ്ഡം എന്ന് പറയുന്ന വേറൊരു കോശമുണ്ട്. ആ കോശവുമായിട്ട് ഈ ബീജം സ-, സന്ധിക്കുമ്പോഴാണ് ഈ ബീജവും ഈ കോശവും തമ്മിൽ, ഈ അണ്ഡകോശവും ബീജകോശവും തമ്മിൽ സംയോജിക്കുമ്പോഴാണ് ഒരു കുഞ്ഞിൻ്റെ ജനനം ആരംഭിക്കുന്നത്. ഇതൊക്കെ ഇന്ന് നമുക്കറിയാവുന്ന വിവരമാണ്. പക്ഷേ മുഹമ്മദിനും കൂട്ടർക്കും അതൊന്നും അറിയുമായിരുന്നില്ല. രതിക്രീഡയിൽ ഏർപ്പെടുമ്പോൾ സ്ത്രീയുടെയും പുരുഷൻ്റെയും എന്തോ സ്രവം വരുന്നുണ്ട്, ആ സ്രവങ്ങൾ കൂടി മിക്സ് ചെയ്തിട്ട് അത് കട്ട പിടിച്ചിട്ട് ഗർഭാശയത്തിൽ കുട്ടി ഉണ്ടാവുന്നു എന്നാണ് മുഹമ്മദ് ധരിച്ചു വെച്ചിരുന്നത്. മുഹമ്മദ് ധരിച്ചു വെച്ചതൊക്കെ തന്നെയാണ് മുഹമ്മദിൻ്റെ വെളിപാട് പുസ്തകത്തിലും സ്വാഭാവികമായും എഴുതി വെച്ചിട്ടുള്ളത്. മുതുകിൽ നിന്ന് ശുക്ലം വരുന്നു എന്ന ഈ മണ്ടത്തരം ഖുർആനിലെ ഏറ്റവും വലിയ ബ്രഹ്മാണ്ഡ മണ്ടത്തരങ്ങളിൽ ഒന്നായിട്ട് പല്ലളിച്ച് നിൽക്കുന്നുണ്ട്. ഇത് ഇന്ന് ഈ മതത്തെ വ്യാഖ്യാനിച്ച് വെളുപ്പിക്കാൻ നടക്കുന്ന ആളുകൾക്കും വളരെയധികം പ്രതിസന്ധി ഉണ്ടാക്കുന്നുണ്ട്. നമ്മുടെ എം എം അക്ബറിനെ പോലെയുള്ള ആളുകളൊക്കെ ഇതിന് അർത്ഥവും വ്യാഖ്യാനവും മാറ്റി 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 പിന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടതനുസരിച്ച് തന്നെ നാലോ അഞ്ചോ തവണ എം എം അക്ബർ ഈ സൂറത്തിൻ്റെ ഈ ആയത്തിന് അർത്ഥം മാറ്റി പറഞ്ഞിട്ടുണ്ട്, വ്യാഖ്യാനം മാറ്റി പറഞ്ഞിട്ടുണ്ട്. ആദ്യകാലത്ത് ഇവർ പറഞ്ഞിരുന്ന വ്യാഖ്യാനം വളരെ വിചിത്രമായിട്ടുള്ള വ്യാഖ്യാനങ്ങളാണ് ആദ്യം പറഞ്ഞിരുന്നത്. ഇവർ അന്ന് പറഞ്ഞിരുന്നത് ഒരു ഗർഭസ്ഥ ശിശുവിൻ്റെ വൃഷണം ഈ ആ ശിശുവിൻ്റെ മുതുകിൻ്റെ അവിടെയാണ് ഉണ്ടായിരുന്നത്, അതുകൊണ്ടാണ് ആ ശിശു പിന്നെ വലുതായി മുതിർന്നവനാകുമ്പോൾ ശുക്ലം പുറപ്പെടുന്നത് മുതുകിൽ നിന്നാണ് എന്ന് അള്ള പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു വളരെ പരിഹാസ്യമായിട്ടുള്ള വ്യാഖ്യാനമായിരുന്നു ആദ്യം കേട്ടിരുന്നത്. അത് കഴിഞ്ഞ് പിന്നെ ഇതിനെക്കുറിച്ചൊക്കെ പഠിച്ചപ്പോൾ സെമിനൽ വെസിക്കിളിൽ നിന്നാണ് ശുക്ലം വരുന്നത് എന്ന് മനസ്സിലാക്കിയപ്പോൾ അത് വൃഷണത്തിലല്ലല്ലോ, സെമിനൽ വെസിക്കിൾ വൃഷണത്തിൻ്റെ ലേശം മുകളിലാണ്, അപ്പോൾ അത് ഏകദേശം ആ കിഡ്നിയുടെ ഒക്കെ അടുത്തായിട്ട് വരും, അത് നട്ടെല്ലിൻ്റെ അങ്ങേ അറ്റത്തുനിന്ന് ലേശം അപ്പുറത്താണ്, അതുകൊണ്ട് ആണ് എന്നും പറഞ്ഞിട്ട് ആ മെല്ലെ നട്ടെല്ലിൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്നിട്ട് ഇങ്ങനെ വ്യാഖ്യാനിച്ച് വൃഷണത്തിനെ അല്ലെങ്കിൽ ബീജോത്പാദന കേന്ദ്രത്തെ മുതുകിൽക്ക് കൊണ്ടുപോകാനുള്ള വളരെ പരിഹാസ്യമായ ശ്രമമാണ് പിന്നെ നടന്നത്. അങ്ങനെ സെമിനൽ വെസിക്കിള് നട്ടെല്ലിൻ്റെ അറ്റത്തിൻ്റെ തൊട്ടടുത്താണ് എന്നൊക്കെ പറഞ്ഞ് ഉരുണ്ട് വ്യാഖ്യാനിച്ചുകൊണ്ടായിരുന്നു പിന്നീടുള്ള വ്യാഖ്യാനം. അത് കഴിഞ്ഞ് പിന്നെ വേറെ വേറെ പലതരത്തിൽ ഉള്ള വ്യാഖ്യാനങ്ങൾ വന്നു. നെഞ്ചിൻ്റെ ഉള്ളിൽ നിന്നാണ് രക്തം വരുന്നത്, കാരണം ഹൃദയത്തിൽ നിന്നാണല്ലോ രക്തം അങ്ങനെ പമ്പ് ചെയ്യുന്നത്. രക്തം പമ്പ് ചെയ്യുന്നത് ഹൃദയം നെഞ്ചിൻ്റെ ഉള്ളിലാണ്, കൃത്യമായും മുതുകിൻ്റെയും വാരിയെല്ലിൻ്റെ അടിയിലാണ്. അപ്പോൾ ഈ രക്തം ഉണ്ടെങ്കിലല്ലേ ശുക്ലം ഉണ്ടാവുള്ളൂ, രക്തം ഉണ്ടെങ്കിലല്ലേ ബാക്കിയുള്ളതൊക്കെ ഉണ്ടാവുള്ളൂ. ആ അർത്ഥത്തിലാണ് ഈ ഹൃദയം നെഞ്ചിൻ്റെ ഉള്ളിലായതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് വേറൊരു വ്യാഖ്യാനം വന്നു. ഇങ്ങനെ വളരെ വളരെ പരിഹാസ്യമായിട്ടുള്ള നിരവധി നിരവധി വ്യാഖ്യാനങ്ങളിലൂടെ എങ്ങനെയെങ്കിലും ഇതൊന്ന് മുതുകിൽക്ക് എത്തിച്ച് കിട്ടാൻ വേണ്ടിയിട്ട്, ഇനി മുതുകിൽക്ക് എത്തിയില്ലെങ്കിൽ ഈ നട്ടെല്ലിൻ്റെ താഴത്തെ അറ്റത്തേക്കെങ്കിലും ഒന്ന് എത്തിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് കിടന്ന് ഉരുളുകയാണ് ഇവർ. ഏറ്റവും അവസാനം ഇതൊന്നും നടക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ ഇവിടെ മുതുക് എന്ന വാക്കിന്, സുൽബ് എന്ന വാക്കിന് തന്നെ അരക്കെട്ട് എന്നാണ് അർത്ഥം എന്ന് പച്ച കള്ളം പറഞ്ഞുകൊണ്ട്, ഇനിയിപ്പോൾ ഡിക്ഷണറിയിൽ അങ്ങനെ അർത്ഥം എഴുതി ചേർത്തിട്ടുണ്ടോ എന്നറിയില്ല, ഡിക്ഷണറിയിലടക്കം കള്ളത്തരം ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ ഖുർആനെ അള്ളാഹുവിനെ രക്ഷിക്കാൻ ഇവർ ശ്രമിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് സുൽബിൻ്റെ അർത്ഥം അരക്കെട്ടാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഏറ്റവും അവസാനം നുണ പറഞ്ഞ് രക്ഷപ്പെടാനുള്ള ശ്രമം പോലും ഇവർ നടത്തുന്നുണ്ട്. ഇങ്ങനെ തിരിച്ചും മറിച്ചും വ്യാഖ്യാനിച്ചും ഉരുണ്ടും കളിക്കുന്നതാണ് ഇവിടെ നമ്മൾ കാണുന്നത്. എന്തിനാണ് ഇങ്ങനെയൊക്കെ ഉരുളുന്നത്? ഇത് പടച്ചോൻ എഴുതിയ പുസ്തകമാണ് എന്ന് വിശ്വസിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ മുമ്പിലുണ്ട്. ആ ആളുകളെ ഒരു വിപണിയാക്കി കച്ചവടം ചെയ്യുന്നവരാണ് ഈ വ്യാഖ്യാന അഭ്യാസങ്ങളുമായിട്ട് ഈ മൈലെണ്ണ കച്ചവടത്തിന് നടക്കുന്നത്. ഇവരുടെയൊക്കെ ഈ ഉരുളലും പ്രസംഗവും ഇവരുടെയൊക്കെ മൈലെണ്ണ കച്ചവടം പോലുള്ള ജഗതി മൈലെണ്ണ വിൽക്കുന്നത് പോലുള്ള വാചക കസർത്തിലൂടെയുള്ള ഈ വ്യാഖ്യാനങ്ങളൊക്കെ കേൾക്കുമ്പോൾ ഈ വിശ്വാസിക്കൂട്ടം വായും പൊളിച്ച് ഒരു ആശ്വാസം കൊള്ളുവാണ്. ഓ, നമ്മുടെ രക്ഷപ്പെട്ടല്ലോ, ഇത്ര ഇത് വലിയൊരു മണ്ടത്തരത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഇവരിങ്ങനെയൊക്കെ വഴികൾ കണ്ടെത്തുന്നു എന്ന് കരുതി ആശ്വാസം കൊള്ളുന്ന കുറേ വിശ്വാസികൾ മുമ്പിലിങ്ങനെ വായും പൊളിച്ചിരിക്കുന്നു എന്നതുകൊണ്ടാണ് ഇവർ ഈ കസർത്തുകൾ നടത്തുന്നത്. ഇവർക്കറിയാം ഇതൊക്കെ നുണയാണെന്നും ഇതൊന്നും ദൈവം എഴുതി വെച്ചതല്ല എന്നും ഈ മതം പ്രചരിപ്പിച്ച് നടക്കുന്ന ആളുകൾക്കൊക്കെ മനസ്സിലായിട്ടുണ്ട്. പക്ഷേ സത്യസന്ധത ഇല്ലാത്തതുകൊണ്ട്, ഈ മതം ഒരു വലിയ വിപണിയായതുകൊണ്ട്, ഇതൊരു വലിയ വരുമാന മാർഗമായതുകൊണ്ട്, ഉപജീവന മാർഗമായതുകൊണ്ട് ഈ കള്ളത്തരങ്ങൾ ഇങ്ങനെ പറഞ്ഞ് ഇവർ ആളുകളെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ കള്ളവ്യാഖ്യാനങ്ങളൊക്കെ വെച്ച് ഇവർ ഉരുളുന്നത്. നമുക്ക് വളരെ സിമ്പിളായിട്ട് ഇതിൻ്റെ കാരണം മനസ്സിലാവും. അത് ഞാൻ പറഞ്ഞതാണ്, ആറാം നൂറ്റാണ്ടിൽ അറേബ്യയിലെ മനുഷ്യർക്ക് അറിവുണ്ടായിരുന്ന കാര്യമാണ് അവരെഴുതി വെച്ചത്, അവർ പറഞ്ഞത്. അവരുടെ അറിവിൻ്റെ സോഴ്സ് എന്ന് പറയുന്നത് അന്ന് ബാബിലോണിയയിൽ നിന്നും ഗ്രീസിൽ നിന്നും ഒക്കെ എത്തിയിട്ടുള്ള അന്നത്തെ ഏറ്റവും വലിയ ശാസ്ത്രീയമായ അറിവും ആ അറിവിനെക്കുറിച്ച് ആ നാട്ടിൽ പ്രചാരത്തിലുണ്ടായിരുന്ന കെട്ടുകഥകളും അന്നത്തെ അന്ധവിശ്വാസങ്ങളും ഇതെല്ലാം കൂടെ ചേർന്ന് മുഹമ്മദിനെ പോലെയുള്ള ആളുകളുടെ മനസ്സിലുണ്ടായിരുന്ന ഒരാശയമാണ് ഇത്. ഈ രതിയിലേർപ്പെടുന്ന സമയത്ത്, ഇജാക്കുലേഷൻ ഉണ്ടാവുന്ന സമയത്ത്, രതിമൂർച്ച ഉണ്ടാവുന്ന സമയത്ത് ഈ ശുക്ലം ഒലിച്ചു വരുമ്പോൾ ഇത് ശരീരത്തിൻ്റെ നാനാഭാഗത്തുനിന്നും കുത്തിയൊലിച്ചു വരുന്നതാണ് എന്നൊക്കെ ആളുകൾക്ക് തോന്നിയിരുന്നു. സ്വാഭാവികമായിട്ടും അങ്ങനെയുള്ള തോന്നലുകളൊക്കെ ഉണ്ടായിരുന്നു. ആ തോന്നലിൻ്റെ അടിസ്ഥാനത്തിൽ ആളുകൾ അന്ന് വിശ്വസിച്ചിരുന്ന ഒരു മൂഢവിശ്വാസമാണ് മുഹമ്മദ് പേറിക്കൊണ്ട് നടന്നിരുന്നത്. ആ മൂഢവിശ്വാസം അദ്ദേഹം എഴുതി വെച്ചു എന്നതിനപ്പുറം ഈ മുതുകിൽ നിന്ന് ശുക്ലം പുറപ്പെടുന്നുവെന്നും അങ്ങനെ പെണ്ണുങ്ങൾക്ക് പുറപ്പെടുന്ന ശുക്ലവും ആണുങ്ങൾക്ക് പുറപ്പെടുന്ന ശുക്ലവും കൂടെ മിക്സ് ചെയ്തിട്ടാണ് കുട്ടി ഉണ്ടാവുന്നത് എന്നുള്ളതൊന്നും ശാസ്ത്രീയമായി വസ്തുതകളുമായി ഒരു പൊരുത്തവുമുള്ള കാര്യമല്ല. ശുദ്ധ അസംബന്ധമാണ്. സ്ത്രീകളുടെ അണ്ഡം പുറപ്പെടുന്നത് രതിക്രീഡയുടെ സമയത്തല്ല എന്ന് ഇന്ന് നമുക്കറിയാം. അത് വളർച്ച എത്തുന്നതിനനുസരിച്ച് ഓരോ മാസവും പ്രത്യേക സമയത്ത് ഓവറിയിൽ നിന്ന് ഗർഭാശയത്തിലേക്ക് വരികയാണ് ചെയ്യുക. അതിനാണ് ഓവുലേഷൻ എന്ന് പറയുന്നത്. അങ്ങനെ ഓവറിയിൽ നിന്ന് അണ്ഡം ഗർഭാശയത്തിലേക്ക് വരുന്നത് രതിയിൽ ഏർപ്പെടുന്ന സമയത്തോ രതിക്രീഡ ഉണ്ടാകുന്ന സമയത്തോ രതിമൂർച്ച ഉണ്ടാകുന്ന സമയത്തോ അല്ല. രതിമൂർച്ച ഉണ്ടാകുന്ന സമയത്ത് സ്ത്രീകൾക്കൊരു സ്രവം ഉണ്ടാവുന്നുണ്ട്. ആ സ്രവം ഈ പറയുന്ന അണ്ഡവുമായിട്ട് നേരിട്ട് ബന്ധമുള്ളതല്ല. എന്നാൽ പുരുഷൻ ആ സമയത്ത് സ്രവിക്കുന്ന ശുക്ലത്തിൽ ബീജമുണ്ടാവും. ഒന്നല്ല, കോടിക്കണക്കിന് ബീജങ്ങളുണ്ടാവും. അതിൽ നിന്ന് വളരെ ചെറിയ, നമുക്ക് അതിസൂക്ഷ്മ മൈക്രോസ്കോപ്പിലൂടെ മാത്രം കാണാൻ മാത്രം ചെറിയ ഒരു ചെറിയ ബീജമാണ് സ്ത്രീയുടെ ഒരണ്ഡവുമായിട്ട് സംയോജിക്കുന്നത്. ശുക്ലം അവിടെ എത്തുന്ന സമയത്ത് അവിടെ അണ്ഡം റെഡിയായി നിൽപ്പുണ്ടെങ്കിൽ മാത്രമാണ് ഗർഭധാരണ സാധ്യതയുള്ളത്. അതല്ലാതെ സ്ത്രീക്കും പുരുഷനും രതിക്രീഡയിൽ സ്രവമുണ്ടാവുന്നത് ഈ ഗർഭധാരണവുമായി ബന്ധപ്പെട്ട കാര്യമല്ല. പുരുഷൻ്റെ സ്രവത്തിൽ ബീജമുണ്ടാവും, പക്ഷേ സ്ത്രീയുടെ സ്രവത്തിൽ അണ്ഡമുണ്ടാവണമെന്നില്ല. അണ്ഡം നേരത്തെ അവിടെ വന്ന് നിപ്പുണ്ടെങ്കിൽ മാത്രമേ ഗർഭധാരണം നടക്കുള്ളൂ. ഇതൊക്കെയാണ് ഇന്ന് ശാസ്ത്രീയമായി നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള അറിവ്. പക്ഷേ മുഹമ്മദ് ഖുർആനിലൂടെയും ഹദീസിലൂടെയും പഠിപ്പിച്ച കാര്യങ്ങൾ വെച്ച് നോക്കിയാൽ മുഹമ്മദ് മനസ്സിലാക്കിയിട്ടുള്ളത് ഈ രതിമൂർച്ചയുടെ സമയത്ത് ആണിനും പെണ്ണിനും സ്രവങ്ങളുണ്ടാവും. ആ സ്രവങ്ങളിലൂടെ വരുന്ന മാ വെള്ളം, വെള്ളം എന്നാണ് പറഞ്ഞിട്ടുള്ളത്, വേറൊന്നും പറഞ്ഞിട്ടില്ല. ഭ്രൂണം, അതുപോലെ ബീജം, അത് അസിക്താണ്ഡം എന്നൊക്കെ പറഞ്ഞ ആധുനിക സാങ്കേതിക പദങ്ങളൊക്കെ ഈ ഖുറാനിലെ അർത്ഥമായിട്ട് ഒട്ടിച്ച് ചേർത്തതൊക്കെ കള്ളത്തരങ്ങളാണ്. ഇന്നത്തെ വ്യാഖ്യാതാക്കൾ നടത്തുന്ന കള്ളത്തരങ്ങളാണ്. അതൊന്നും ഖുറാനിൽ പറഞ്ഞ കാര്യങ്ങളല്ല. ഖുർആനിൽ വെറും മാ എന്നാ പറഞ്ഞിട്ടുള്ളത്, വെള്ളം എന്നാ പറഞ്ഞിട്ടുള്ളത്. ആണിൻ്റെ വെള്ളവും പെണ്ണിൻ്റെ വെള്ളവും, ആ രണ്ട് വെള്ളവും മിക്സ് ചെയ്തിട്ട് അത് കട്ട പിടിച്ചിട്ട് ഉണ്ടാവും എന്നാ പറയുക. അതും നാൽപ്പത് ദിവസം ഈ വെള്ളം അതുപോലെ കിടക്കുമെന്ന മഹാമണ്ടത്തരവും ഹദീസിൽ പറഞ്ഞിട്ടുണ്ട്. അതും ചില്ലറ ഹദീസൊന്നുമല്ല, ഹദീസുകളുടെ കൂട്ടത്തിലെ ഏറ്റവും സഹിഹായ നാൽപ്പത് ഹദീസുകൾ ഇമാം നവവി തിരഞ്ഞെടുത്തതിൽ ഒന്നാണ് ഈ പറഞ്ഞ ഹദീസ്. അത്രയും സഹിഹായ ഹദീസിൽ പറയുന്നത് നാൽപ്പത് ദിവസം ഈ ശുക്ലവും, ഈ പെണ്ണിൻ്റെ ശുക്ലവും ആണിൻ്റെ ശുക്ലവും അവിടെ കിടക്കുമെന്നാണ്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ചോരക്കെട്ടായിട്ട് മാറുന്നത്. ഇതൊക്കെ ആധുനിക ഭ്രൂണശാസ്ത്രവുമായിട്ട് ഒരു പുലബന്ധവുമില്ലാത്ത മരമണ്ടത്തരങ്ങളാണ് എന്നുള്ള കാര്യം ഉറപ്പാണ്. ആ മണ്ടത്തരങ്ങളുടെ കൂട്ടത്തിലെ ഏറ്റവും വലിയൊരു ഹിമാലയൻ മണ്ടത്തരമാണ് ഇവിടെ എഴുതി വച്ചിരിക്കുന്നത്. പുരുഷൻ്റെ ശുക്ലം മുതുകിൽ നിന്ന് തെറിച്ചു വരുന്നു.